വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പരുതൂർ ഹയർസെക്കണ്ടറി സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു
പരുതൂർ ഹയർസെക്കണ്ടറി സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം വിവിധ പരിപാടികളോടെയാണ് നടത്തിയത്. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ നടീൽ ഉൾപ്പെടെയുള്ള പരിപാടികളും ഉണ്ടായിരുന്നു. സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെയും പരിസ്ഥിതി ക്ലബിന്റെയും നേതൃത്വത്തിലായിരുന്നു ദിനാചരണ പ്രവർത്തനങ്ങൾ. സ്കൂൾ പ്രധാനാധ്യാപകൻ വി എം ഗിരീഷ് കുമാർ, മാനേജ്മെന്റ് പ്രതിനിധി V A Krishnan, staff secretary K C Shajimon, Ramadas, B Usha, Reena, scout and guides അധ്യാപകർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.